ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു വീടാണ് കേട്ടോ. ഈ വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള എല്ലാതരം വാഹനങ്ങളും എത്തുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്, ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ഒറ്റപ്പാലം ജില്ലയിലാട്ടോ. പാലക്കാട് ഒറ്റപ്പാലം ബസ് റൂട്ടിൽ പത്തിരിപ്പാലം ചന്തപ്പുര ആ ബസ് റൂട്ടിൽ നിന്നിട്ട് പെരുമ്പറമ്പ് എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, ഓപ്പൺ കിണറാണ്. അതേപോലെ തന്നെ ഒരു കിലോമീറ്ററിനുള്ളിൽ എ ടി എം ഉണ്ട്, സ്കൂളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, nine zero four eight one two eight seven eight eight എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പ്രോപ്പർട്ടിയെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ്, എന്ത് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണ ആളുമായിട്ട് സംസാരിച്ചിട്ട് ഒന്ന് ക്ലിയർ ചെയ്യാവുന്നതാണ്. പതിനാല് സെൻറ്റ് സ്ഥലമാണ് കേട്ടുള്ളത്. സെൻറ്റിന് ഒന്നായി മൊത്തം റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആട്ടോ, വലിയ നെഗോഷ്യബിൾ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ചെറിയ നെഗോഷ്യബിൾ. അതായത് പതിനാല് സെൻറ്റും ഈ വീടും എല്ലാം വീടും എല്ലാം ഉണ്ടല്ലോ. വീടൊക്കെ ആയിട്ട് നല്ല വീടാണ്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന നല്ല വൃത്തിയുള്ള വീടാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മൾ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് മുപ്പത്തേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് അറുപത്തിമൂന്ന് എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. വീട് കണ്ടല്ലോ, അത്യാവശ്യം വൃത്തിയിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന നല്ലൊരു വീടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക കൺസ്ട്രക്ഷനൊക്കെ ചെയ്ത് നടക്കുന്ന എന്താ പറയുക നമ്മുടെ മണ വാറ്റുമണലൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ വീട് തന്നെയാണ്. അത്യാവശ്യം എത്രയും നല്ല മഴ പെയ്തിട്ടും ഒരു കനിച്ചിലും അങ്ങനെയൊന്നും നമ്മൾ ഈ വീട് അവർ കണ്ടിട്ടൊന്നുമില്ല വീഡിയോയിലൊന്നും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു വീടാണ്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്, അതേപോലെ തന്നെ മൂന്ന് ബെഡ്റൂമുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്കൊരു എന്താ പറയുക ഒരു വീട് കണ്ടാൽ തന്നെ നമുക്ക് സ്പേസുള്ള നല്ലൊരു വീടാണ്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും അതേപോലെ തന്നെ നാല് പതിനാല് സെൻറ്റ് സ്ഥലവും ഒക്കെ കിട്ടും. അതായത് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഞാൻ പറഞ്ഞത്. എ ടി എം, സ്കൂള്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പള്ളി, ടെമ്പിള് എന്നീ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ് ഈ ഒരു ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, മാർക്കറ്റും അതിനൊന്നും വലിയ ദൂരമൊന്നുമില്ല, അതായത് ഉള്ളോട്ടുള്ള പ്രോപ്പർട്ടി അല്ല എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ളൊരു ഏരിയയിൽ അതും പതിനാല് സെൻറ്റ് സ്ഥലം, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ, മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു വീടൊക്കെ നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ തെങ്ങ് അങ്ങനത്തെ സംഗതികളൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങ അങ്ങനത്തെ കാര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ എല്ലാം എന്താ പറയുക, ഓപ്പൺ കിണറാണ്, വെള്ളം എല്ലാ സമയത്തും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട് എന്ന നമ്പറിലാണ് ഈ പ്രോപ്പർട്ടിയുടെ എൻക്വയറിക്ക് നിങ്ങൾ വിളിക്കേണ്ടത്.
ഈ പ്രോപ്പർട്ടി എൻക്വയറി മുഴുവൻ നിങ്ങൾ ഈ നമ്പറിൽ തന്നെ വിളിക്കുക. ഈ പ്രോപ്പർട്ടിയുടേതാണ്. പിന്നെ നമ്മൾ പരസ്യം ചെയ്യാനും താല്പര്യമുള്ളവർ വിളിക്കേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതൊന്ന് ഷെയർ ചെയ്യുക. ലൈക്കും ഷെയറും ചെയ്യാൻ പറയുന്നത് ഇപ്പം പാലക്കാട് ജില്ലയിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വേണ്ട, നിങ്ങളിപ്പം നിൽക്കുന്നത് കാണുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പം പാലക്കാട് ജില്ലയിലുള്ള ഒരാളുകളിലേക്ക് എത്താൻ നിങ്ങളെ ലൈക്കും ഷെയറും ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് അത് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് നമ്മൾ കേരളത്തിലുടനീളമുള്ള പ്രോപ്പർട്ടികൾ ചെയ്യുന്നുണ്ട്, പരസ്യം ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മൾ ചാ-, നിങ്ങൾക്ക് നമ്മളെ ചാനൽ നോക്കിയാൽ കാണാൻ പറ്റും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ പരസ്യങ്ങളും നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ ഫേസ്ബുക്ക് പേജാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്തോളൂ കേട്ടോ. നമ്മളെ പരസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളാണ് നമ്മൾ മാക്സിമം ചെയ്യുന്നത്. വീട് കണ്ടല്ലോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ലൊരു വീടാണ്, സൗകര്യമുണ്ട്. മുറ്റൊക്കെ ഒന്ന് ഇൻ്റർലോക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ചുറ്റും ചെറിയൊരു ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ ഒക്കെ ഉണ്ടാകുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീട് കാണുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, പക്ഷേ നല്ല വൃത്തിയിൽ നല്ല വീടാട്ടോ. അപ്പം എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. കണ്ടല്ലോ, ഞാൻ പറഞ്ഞു പതിനാല് സെൻറ്റ് സ്ഥലമാണ് കേട്ടുള്ളത്, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ, നല്ലൊരു വീട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.